ഉത്സവം ഞാനും അപ്പുണ്ണും കൂടിയാ പോണ്ടേന്ന്. തമന്നന്റെ ഒപ്പല്ല, തനിമ ഫാം ഹൗസ് പാലക്കാട്ടേക്കാ പോണ്ട്. എല്ലാം എന്റെ ഓട്ട ചെരുപ്പ് എവിടെ കാണാമല്ലോ. കുഞ്ഞാപ്പാന്റെ ചെരുപ്പ് അടുത്തേക്കണു. ഞാൻ പണി വെച്ചാ നോക്കേ, ഞങ്ങൾക്കും വേണ്ട ടൂർ പോവാ. അപ്പുണ്ണി ആ പുണ്ണി
പണ്ടാറത്തിന് ചെവി കേക്കൂല എന്ന് വെച്ചാല് തനിച്ചല്ല, തനിമേക്കാണ് കോയുണ്ട് രമണിയെ.
അപ്പുണ്ണിയേ, ആ അപ്പുണ്ണിയെ അവിടെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെ ഉള്ളൂന്ന്.
ആ നേരോ?
ആ ഓളോട് പോയി പണിയാക്കാൻ പറ.
അതിന് രമണി വിടണില്ല കോയെ. ആ രമണിയെ എന്നാ നീ പോയി പണിയൊക്കെടി.
ആ അല്ല പിന്നെ ഓളും കുളിച്ചും വേറെ ദിവസം പോയിക്കോളും.
ആ
അപ്പുണ്ണിയെ നമുക്ക് ഇവിടെ റൂം എടുത്ത് നിൽക്കുക നല്ലത്.
അതാ നല്ലേ.
ആ ഏ
അല്ല കോയെ, എനിക്ക് പച്ചക്കറി ഭക്ഷണം ഇല്ലാ നടക്കില്ല.
അത് പ്രശ്നമില്ല, എനിക്ക് പച്ചക്കറി ആയ പോരെ.
ഉവ്വേ.
ആ അതിന് ഇവര് നട്ട് വളർത്തുന്ന കുറെ പച്ചക്കറിയും ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
ആ ആര് തനിമേ?
അതുകൊണ്ട് തന്നെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാം.
ആ പെണ്ണിനെ ഇവിടെ എവിടെയും കാണാനല്ലോ കോയെ. ആ
പുണ്ണപ്പിയേ, അത് ഈ ഫാമിന്റെ പേരാണ് തനിമാന്ന്.
നേരോ? ഛെ.
ആ എനിക്ക് പച്ചക്കറി മതിയല്ലോ, ഈ ചർച്ച മീനും ഇല്ലാതെ നടക്കൂല. ആ പുണ്യേ നോക്കടാ, നേരമ്പുട്ട കളിയാണ്.
ആ ആ കോയെ എങ്ങോട്ടാ മാരത്തൂടൊക്കെ സൈക്കിളോട്ടാ? ഇതില് മുതലെന്തേലും ഉണ്ടാണാവോ?
മുതലുണ്ട് എന്നാണ് ഞാൻ കേട്ടത്.
നേരോ?
ആ
നോമിന് നീന്തൽ അത്ര വശല്ല.
ആ നീന്തൽ വശമില്ല എന്നുണ്ടെങ്കിൽ രമണിക്കാണ് വിളിച്ച് പറയാ.
എന്തേ?
ഇതിപ്പോ എനിക്ക് തൊയലും അത്ര വശമില്ല. അതന്നെ.
നേരോ?
ആ ആ ആ ആ ഇന്ന് കരിമീൻ പൊരിയാണ്.
ദേവിയേ കോയെ വേം വിടുക, വേം വിടുക, വേം വിടുക. ആണോ?
ആ അതാ ആ
അതാ അതാ കൊത്തിരിക്കണ വലിക്കാ, ഇങ്ങോട്ട് വലിക്കാ കോയെ.
കൊത്തിയോ? ഇല്ല, നിക്ക്.
എടോ വലിക്കണോ ഇങ്ങടെ? അതാ കൊത്തി.
ആ ആ കിട്ടി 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 കിട്ടി.
ആയി മീന് കിട്ടി. ഔ ഔ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒത്തിരി സന്തോഷായി കോയെ.
ആ ആ
പക്ഷെ എന്താ അറിയോ, കയ്യും കാലൊക്കെ ഒരുമാതിരി വേദന.
ആ അതിന് പ്രശ്നമില്ല.
ഏ
അതിനിവിടെ മസാജ് ചെയ്യുന്ന ഒരു കസാലുണ്ട്.
ആ നേരോ?
ആ അതിൽ പോയി കണ്ട് അഞ്ചിന്റെ ഇരുന്നാ മതി.
എന്നാ ഞാൻ പോവാ.
ആ ഞാൻ ആയിക്കോട്ടെ, ഞാൻ അപ്പൊ ഇതിനെ അസർ സ്കെച്ച് വരാം.
ആ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
കോയെ അനക്കൊണ്ട ഉണ്ടോ?
ആ ആ അനക്കുണ്ടായി. ആ ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് തനിമ ഫാം ലൈഫിലാണ് കേട്ടോ.
അങ്ങോട്ട് പോരാ.
ഫാമിലിക്ക് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഫാം ടൂറിസം ആണ് തനിമ ഫാം ലൈഫ്. ഇരുപതിൽ പരം ആക്ടിവിറ്റീസ്, പൂളുകൾ, റെയിൻ ഡാൻസ്, അടിപൊളി റൂമുകൾ, ക്യാമ്പ് ഫയർ, ട്രെക്കിംഗ്, അങ്ങനെ ഫാമിലിക്കും ഫ്രണ്ട്സിനും അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാവിധ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളി, നമ്മളെ പാലക്കാട് നെല്ലേപ്പള്ളിയിലുള്ള തനിമ ഫാം ലൈഫ്.